നമസ്കാരം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ആദ്യ റൗണ്ടിൽ പതിനായിരം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ അഞ്ഞൂറോളം വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്താണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും AryadanShoukath തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ് തുടക്കം മുതൽ തന്നെ ആ, രണ്ടാം സ്ഥാനത്താണ്. മൂന്നാമത് പി വി അൻവറും നാലാമത് BJP സ്ഥാനാർത്ഥിയുമാണ്. BJP സ്ഥാനാർത്ഥിക്കും ആദ്യ റൗണ്ടിൽ ഏതാണ്ട് നാനൂറോളം വോട്ടുകൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പി വി അൻവറിനാകട്ടെ ആയിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള സമയം നിർണായകമാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോ- വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുമുള്ള മത്സരം പുറത്തു വരുന്നത്. യു ഡി എഫിന് ആദ്യ റൗണ്ടിൽ ഉദ്ദേശ തരത്തിലുള്ള വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. എങ്കിലും ആ, ആദ്യം മുതൽ തന്നെ AryadanShoukath ലീഡ് സ്റ്റഡിയായി തന്നെ നിലനിർത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വിജയസാധ്യത ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് എന്ന് തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. ഏതായാലും മിനിറ്റുകൾക്കകം തന്നെ കൃത്യമായ ആരാണ് ഇവിടെ ജയിക്കാൻ സാധ്യതയുള്ളതെന്ന് സംബന്ധിച്ച് വ്യക്തമായ സൂചനകൾ ലഭിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഏതായാലും രണ്ട് മുന്നണികളും തികഞ്ഞ ആവേശത്തിലാണ്. ആ, ആദ്യം ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്താണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ പോലും ഇടതുമുന്നണിയും ഒരുപക്ഷെ അടുത്ത ഘട്ടത്തിൽ തങ്ങൾ മുന്നിലെത്തുമെന്ന പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായൊരു നേട്ടം തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ആദ്യ റൗണ്ടിൽ നേടിയിരിക്കുന്നത്.